Praise God. ഈ നല്ല സമയത്തിനായി സ്തോത്രം. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഒരു ചിന്താവിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോസ്തലനായ പത്രോസ് ദൈവാത്മാവിൻ്റെ നിറവിൽ തൻ്റെ ജീവിതത്തെ യേശുവിൻ്റെ സ്വാധീനത്താൽ തനിക്ക് ലഭിച്ച ധൈര്യത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയൊരു വചനമുണ്ട്. തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് അത് രേഖപ്പെടുത്തിയത്. 1 പത്രോസ് 5:7 പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിൽ ഇട്ടുകൊള്ളുവീൻ. ഈ തിരുവെഴുത്ത് വായിക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ പത്രോസ് തുള്ളിച്ചാടും. കാരണം ഈ തിരുവെഴുത്തിൻ്റെ അകത്ത് പത്രോസിൻ്റെ ജീവിതത്തെ യേശു തൊട്ട അനുഭവങ്ങളുണ്ട്, യേശുവിൻ്റെ കരുതൽ അനുഭവിച്ച നിമിഷങ്ങളുണ്ട്. അത് ഒന്ന് വേഗത്തിൽ നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. തിബരിയാസ് കടപ്പുറത്ത് ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചു. തൻ്റെ പ്രയത്നം വിഫലമായി. തനിക്ക് തോറ്റവൻ്റെ മുഖത്തോടുകൂടെ നിരാശയടഞ്ഞ് ആ വല നന്നാക്കിക്കൊണ്ട് നിൽക്കുന്ന പത്രോസിൻ്റെ പടകിലേക്ക് യേശു വരികയാണ്. യേശു തന്നെ സമീപിച്ചപ്പോൾ താൻ തോൽവി അണഞ്ഞവനായിരുന്നു. തോറ്റു നിൽക്കുകയും മാത്രമല്ല നിരാശയിലുമാണ്. പക്ഷേ ആ സമയത്തും യേശു അവൻ്റെ പടക് ചോദിച്ചപ്പോൾ യേശുവിന് വേണ്ടി അവൻ്റെ പടക് വിട്ടുകൊടുക്കുവാൻ അവൻ തയ്യാറായി. തൻ്റെ ജീവിതത്തിലെ തോൽവികളുടെ നിമിഷങ്ങളിലും തൻ്റെ ജീവിതത്തിലെ പരാജയങ്ങളുടെ നിമിഷങ്ങളിലും യേശുവിന് വേണ്ടി തനിക്കുള്ളതിനെ കൊടുക്കുവാൻ തയ്യാറായപ്പോൾ യേശു ആ പടക് നിറച്ച് മടക്കി കൊടുത്തത് ആ ഭാഗത്ത് നമുക്ക് വായിക്കുവാൻ കഴിയും. രണ്ട്, യേശു തൻ്റെ പടകിൽ കൊടുത്തത് മാത്രമല്ല, യേശു തൻ്റെ പടകിലിരിക്കുമ്പോൾ തൻ്റെ അവസ്ഥ അറിഞ്ഞ് തനിക്ക് വേണ്ടി കരുതി എന്നുള്ളതാണ്. ഒരു കാര്യമുണ്ട്, യേശുവിന് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കുമ്പോൾ, യേശുവിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ നാം പരാജിതനായിരിക്കുകയാണെങ്കിലും തോൽവിയുള്ള ഒരു ജീവിതത്തിലാണ് നമ്മളുള്ളതെങ്കിലും ഇന്ന് രാത്രിയിലും ഈ ദൈവത്തിൻ്റെ തിരുവഴുത്ത് ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ മേഖലകളിൽ, സമസ്ത മേഖലകളിലും പരാജയത്തിൻ്റെ ആ അനുഭവങ്ങളിൽ തലകുനിച്ചിരിക്കുന്ന ഒരു പത്രോസിനെ പോലെ നാം ഇരിക്കുന്നെങ്കിലും യേശുവിന് വേണ്ടിയാണ് നിൻ്റെ ജീവിതം സമർപ്പിച്ചുവെങ്കിൽ നിന്നെ അറിയുന്നവനാണ് യേശു. നിൻ്റെ അവസ്ഥയ്ക്ക് ഭേദം വരുത്തുവാൻ കഴിയുന്നവനാണ് യേശു. അവൻ നിനക്ക് വേണ്ടി കരുതുന്നവനാണ്. രണ്ട്, യേശു തൻ്റെ ജീവിതത്തിൽ തനിക്കൊരു നികുതി പണം കൊടുക്കുവാനില്ലാതെ വന്ന സന്ദർഭത്തിൽ താൻ നികുതി അടയ്ക്കാതെ അധികാരികളുടെ മുമ്പിൽ പിടിക്കപ്പെടേണ്ട സാഹചര്യമുണ്ടാകുന്ന ആ വലിയൊരു സന്ദർഭത്തിൻ്റെ മധ്യത്തിൽ തനിക്ക് വേണ്ടി, ഹല്ലേലൂയ, തൻ്റെ തല കുനിക്കുവാതെ തനിക്ക് വേണ്ടി മത്സ്യത്തിൻ്റെ അധരത്തിൻ്റെ അകത്ത് ചതുർബ്രഹ്മ പണം കരുതി വെച്ച് തനിക്ക് വേണ്ടി പ്രവർത്തിച്ച യേശുവിനെ പത്രോസ് കാണുകയാണ്. മൂന്നാമത്, താൻ ജീവിതത്തിൽ തന്നെ താഴ്ത്തിക്കളയുവാൻ, തന്നെ പിശാച് അവൻ്റെ ഇച്ഛകൾക്കും ഇഷ്ടങ്ങൾക്കും തന്നെ വലിച്ചു കൊണ്ടുപോകുവാൻ, ഒരു പതിര് കാറ്റത്ത് പാറിപ്പോകുന്നത് പോലെ, ഒരു കരികല പറന്നു പോകുന്നത് പോലെ, ജീവിതത്തിൽ നിലയില്ലാതെ ഒരു സ്വന്തമായൊരു തീരുമാനം പോലും എടുക്കുവാൻ കഴിയാതെ ആ ഒരു നിസ്സഹായതയുടെ അവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി സാധ്യതയുള്ള സ്ഥാനത്ത് അവനെ വിട്ടുകൊടുക്കാതെ അവനെ കരുതിയ ഒരു ദൈവമാണ് യേശു. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയ സഹോദര, നമ്മുടെ ഹൃദയം യേശുവിന് വേണ്ടി കൊടുത്തുവെങ്കിൽ, ഹല്ലേലൂയ, നിലയില്ലാത്ത അനുഭവങ്ങളിൽ, തോൽവി അണഞ്ഞ അനുഭവങ്ങളിൽ, ഹല്ലേലൂയ, ഒരു പൂർത്തീകരണം വരുത്തുവാൻ കഴിയാതെ നിരാശപ്പെടുന്ന അനുഭവങ്ങളിൽ നിനക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇന്നും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്. അവൻ മാറ്റമില്ലാത്ത ദൈവമാണ്. ആയതിനാൽ ഇന്ന് രാത്രി യേശുവിനെ ഹൃദയത്തിലേറ്റെടുത്ത് അവനിൽ വിശ്വസിച്ചാൽ അവൻ നിനക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ആയതിനാൽ ഈ വചനം നമ്മളെ ധൈര്യപ്പെടുത്തുകയും വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യട്ടെ. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all.